ഹായ് കൂട്ടുകാരെ, നമസ്കാരം. രാവിലെ തുടങ്ങി അടിപൊളി മഴയാണ്. ഈ മഴയത്ത് നമുക്ക് നല്ലൊരു അടിപൊളി മീൻകറി വെച്ചാലോ? നല്ലൊരു കേരക്കറി വയ്ക്കാം. 1 കിലോ കഴുകി വൃത്തിയാക്കി വെച്ച കേരയാണ്. ഇതിലേക്ക് ആവശ്യമായ സാധനങ്ങൾ: ഒരു കഷ്ണം ഇഞ്ചി, ഒരു 4-4.5 സ്പൂൺ മുളക് പൊടി, ഒരു 15 കുരുമുളക്, 2 തക്കാളി, ഒരു അരച്ചുള വെളുത്തുള്ളി, 4 കൊടംപുളി, ഒരു ചെറിയ കഷ്ണം വാളംപുളി, ഒരു പിടുത്തം ചുമന്നുള്ളി, ഒരു അരമുറി തേങ്ങ ചിരണ്ടി വെച്ചിട്ടുണ്ട്. ഇനി ഒരു പാൻ അടപ്പത്തേക്ക് വെച്ച് ചൂടാക്കാം. ചൂടായ പാനിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് അതിനുശേഷം നമുക്ക് ചുമന്നുള്ളി, വെളുത്തുള്ളി, ഇഞ്ചി, കുരുമുളകിട്ട് നന്നായിട്ട് വഴറ്റാം. ഉള്ളിയൊക്കെ വഴണ്ടി വന്നിട്ടുണ്ട്. നമുക്ക് തക്കാളി ഇടാം. തക്കാളി ഇട്ട് അതൊന്ന് വാടി കഴിയുമ്പോൾ ചിരകി വെച്ചിരിക്കുന്ന തേങ്ങ, ഒരു ചെറിയ തേങ്ങ, അരമുറി തേങ്ങ എടുത്തിട്ടുണ്ട്. അത് ചിരകി വെച്ചിരിക്കുന്ന തേങ്ങ നമ്മളിട്ട് നന്നായിട്ട് പച്ചമണം മാറുന്നത് വരെ ഒന്ന് വഴറ്റുക. പച്ചമണം മാറിക്കഴിയുമ്പോൾ ഒരു 4.5 സ്പൂൺ മുളക് പൊടി, ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് ഒന്ന് ചൂടാക്കിയെടുക്കാം. ശേഷം ഒരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ടിട്ട് നല്ല പേസ്റ്റ് പോലെ ഒന്ന് അരച്ചെടുക്കാം. ചട്ടി ചൂടാക്കാൻ വയ്ക്കുക. ഒരു മൺചട്ടി ചൂടാക്കി വെളിച്ചെണ്ണ ഒഴിച്ച് വെളിച്ചെണ്ണ ചൂടായി വരുമ്പോൾ അതിലേക്ക് കടുകിട്ട് പൊട്ടിക്കാം. കടുക് പൊട്ടി വന്നു കഴിയുമ്പോൾ നമുക്ക് 1 ടീസ്പൂൺ ഉലുവ കൂടിയിട്ട് പൊട്ടിച്ചെടുക്കാം. ഉലുവ പൊട്ടിക്കഴിയുമ്പോൾ നമ്മൾ അരച്ച് വച്ചിരിക്കുന്ന അരപ്പ് ചട്ടിയിലേക്കിട്ട് വഴറ്റിയെടുക്കാം. എണ്ണ തെളിയുന്നത് വരെ ഒന്ന് വഴറ്റിയെടുക്കാം. എണ്ണയൊക്കെ നന്നായിട്ട് തെളിഞ്ഞ് വന്നിട്ടുണ്ട്. നമുക്കത് ആവശ്യത്തിനുള്ള വെള്ളം ചേർത്തെടുക്കണം. അപ്പോൾ നമുക്കൊരു മീൻ മുങ്ങിക്കിടക്കാൻ പാകത്തിനുള്ള വെള്ളമാണ് നമുക്ക് ഇതിനകത്ത് ഉപയോഗിക്കുന്നത്. അപ്പോൾ നമ്മൾ അരച്ച ആ മിക്സിയുടെ ജാറിൽ തന്നെ അത് കഴുകി ആ വെള്ളം കൂടി ഒഴിച്ച് നമുക്ക് വെള്ളം തിളപ്പിച്ചെടുക്കാനുള്ളതാണ്. ആവശ്യത്തിന് ഉപ്പിടാം. നമുക്ക് ആവശ്യത്തിന് കറിവേപ്പിലയും, ധാരാളം കറിവേപ്പില ഉപയോഗിക്കാം.
വെള്ളമൊഴിച്ച് നല്ല രീതിയിൽ തിളപ്പിച്ച് കൊടംപുളി ഇട്ട് തിളപ്പിക്കണം. നല്ല പുളിയാണ്, അതുകൊണ്ട് 4 ചുള പുളിയാണ് നമ്മൾ ഉപയോഗിച്ചിരിക്കുന്നത്. നല്ല രീതിയിൽ തിളച്ച് വന്നിട്ടുണ്ട്. നമ്മൾ കഴുകി വൃത്തിയാക്കി വെച്ച മീൻ കഷ്ണങ്ങൾ ഓരോന്നായിട്ട് നമുക്ക് അതിലേക്ക് ഇടാം. എന്നിട്ട് മീൻ കഷ്ണങ്ങൾ വേവിച്ചെടുക്കുക. ഇനി വെന്തതിന് ശേഷം ഇതൊരു 2-3 മണിക്കൂറിന് ശേഷം നമ്മൾ ഉപയോഗിക്കുക. അപ്പോഴത്തേക്ക് ഇതിൻ്റെ ഉപ്പും എരിവും പുളിയൊക്കെ കഷ്ണത്തിൽ പിടിച്ചിട്ടുണ്ടാവും. നല്ല അടിപൊളി മീൻ കറിയാണ്. ഇപ്പോൾ നമുക്ക് പുറത്തേക്കൊക്കെ പോകുന്ന ആളുകൾ, ഗൾഫിലേക്കൊക്കെ പോകുന്ന ആളുകളാണെങ്കിൽ 2-3 ദിവസമൊക്കെ ഇത് കേടുകൂടാതെ ഇരിക്കുന്ന മീൻ കറിയാണ്. അപ്പോൾ നല്ല ടേസ്റ്റാണ്. ചപ്പാത്തിക്കോ പൊറോട്ടയ്ക്കോ നല്ല ചൂട് ചോറിനൊക്കെ കഴിക്കാൻ പറ്റുന്ന അടിപൊളി മീൻ കറിയാണ്. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം. Okay, thank you. ഇനിയും നല്ല വീഡിയോസായിട്ട് നമുക്കിനിയും കാണാം. Okay, thank you. Bye bye.